നല്ല കംഫർട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കും ഒരു സീറ്റിലിരിക്കുമ്പോൾ. ഒരു ഗ്രാബ് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു റീഡിംഗ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. ഇതിലും വേണ്ട ബേസിക് ഇൻഫർമേഷൻ കാര്യങ്ങൾ അറിയാൻ സാധിക്കും.
സെക്കൻഡ് റോയിൽ
ആവറേജ് കിലോമീറ്റർ, റേഞ്ച് എന്നീ ബേസിക് ഫീച്ചേഴ്സാണ് നമുക്കതിൽ കൊടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു.
ബേസ് വേരിയന്റ്
ആ രീതിയിലാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തത്. പ്രത്യേകിച്ച് ഒരു കളർ ടോൺ, ഒരു ഡുവൽ ടോൺ കളർ നമുക്കൊരു ബേസ് വേരിയന്റ് നമുക്ക് തോന്നിക്കില്ല.
നോട്ടിൽ കണ്ടാൽ
ആ രീതിയിലാണ് ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ട് പ്രൊഫൈൽ. ഹായ് ഗായ്സ്, നമ്മൾ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു 10 ലക്ഷം രൂപയുടെ അകത്ത് എടുക്കാൻ പറ്റിയ ബെസ്റ്റ് കാർ, ബെസ്റ്റ് വേരിയന്റ്. ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നുള്ളത് ടൊയോട്ടയുടെ ഡീലർഷിപ്പിലാണ്. ടൊയോട്ട amana ടൊയോട്ട എന്ന ഡീലർഷിപ്പിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നമ്മൾ കൂടുതൽ toyota glanza, ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെന്റ് വരുന്ന ഒരു മോഡലും കൂടിയാണ് toyota glanza. നമ്മൾ ഇന്നത്തെ വീട്ടിൽ കൊടുത്തുള്ള ഒരു ബേസ് വേരിയന്റ് ആണ്. ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നത് ജസ്റ്റ് നോക്കിയിട്ട് എല്ലാവർക്കും നമ്മൾ പുതിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതാണ് toyota glanza, ഒരു പ്രീമിയം സെഗ്മെന്റ് ഹാച്ച് ബാക്കിൽ വരുന്നൊരു മോഡലും കൂടിയാണ് ഒരു glanza എന്ന് പറഞ്ഞ മോഡൽ. ഇതിന്റെ ഒറ്റ നോട്ടിൽ കണ്ടാൽ നമുക്കൊരു ബേസ് വേരിയന്റ് നമുക്ക് തോന്നിക്കില്ല. ആ രീതിയിലാണ് ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ട് പ്രൊഫൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇതൊരു ബേസ് വേരിയന്റ് ആണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിലാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തത്. വണ്ടി ഫ്രണ്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നതിന് ടൊയോട്ട വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഒരു ക്രോം ട്രീറ്റ്മെൻറ്റും പോയിട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ്. നല്ലൊരു ഭംഗിയുള്ള രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. നമ്മൾ ഹെഡ് ലാമ്പ് സെക്ഷൻ നോക്കണം, പ്രൊജക്റ്റഡ് ഹാലജൻ ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. 10 ഇൻഡിക്കേറ്റേഴ്സും താഴെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് പോയിട്ടുണ്ട്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു DRL തോന്നിപ്പോകും. ആ രീതിയിലാണ് ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ നമുക്ക് ധാരാളം എലമെൻറ്റ്സ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു എലമെൻറ്റ്സ് അതും നല്ലൊരു സ്കേർട്ടിങ്, ഒരു 3D മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കാർബൺ ഫൈബർ 3D മെറ്റീരിയലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ലൊരു പ്രീമിയം ഹാച്ച് ബാക്ക്, ഒരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു എലമെൻറ്റ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഫസ്റ്റ് നമുക്ക് വീൽ സെക്ഷൻ തുടങ്ങാം. ഒരു 15 ഇഞ്ച് വീലാണ് ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. സ്റ്റീൽ വീൽസ്, ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കൊടുത്തുള്ളത്. അതുപോലെ തന്നെ വീൽ കപ്സ് കാര്യങ്ങൾ അവിടെ കാണാൻ സാധിക്കും. ഒരു 4 സ്പോക്കാണ് വീല് വന്നിട്ടുള്ളത്. അതുപോലെ 10 ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫെൻഡറിലാണ് 10 ഇൻഡിക്കേറ്റേഴ്സ് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ മിറർ കാണാൻ സാധിക്കും. ഫുള്ളൊരു മാറ്റ് ബ്ലാക്കിനെ കൊടുത്തിട്ടുള്ളത്. ബേസ് വേരിയന്റെ കാര്യം നമുക്ക് ഷോറൂമിൽ തന്നെ ഇതിന് ബോഡി കളർ ചെയ്യാൻ സാധിക്കും. ബോഡി കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഡോർ ഹാൻഡിലും നമുക്ക് അതുപോലെ ബോഡി കളർ ചെയ്യാൻ സാധിക്കും. അത് ഷോറൂമിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീല ബാക്കിലും കൊണ്ടുള്ളത്. ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിന്റെ ഒരു ബാക്ക് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. വാവ്, പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യം ഇതിന്റെ ഒരു ടെയിലാംസ് ആണ്. ഒരു സി ഷേപ്ഡ് ടെയിലാംസ് ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. സ്പിറ്റഡ് ടെയിലാംസും കൂടിയാണ്. നമ്മുടെ വേരിയന്റെ പേര് ഈ വേരിയന്റാണ് ഒരു വേരിയന്റെ പേര് എന്നുള്ളത്. അത് പാർക്ക് സെൻസർ സ്റ്റാൻഡേർഡ് ഫീച്ചറാണ്. ബേസ് മോഡൽ എടുത്താലും പാർക്ക് സെൻസേഴ്സ് ലഭിക്കുന്നതാണ്. ടൊയോട്ട വലിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഗ്ലാൻസ് എന്നുള്ള വലിയൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. ഡിഫോഗർ ലൈൻസ് ബേസ് വേരിയന്റ് മുതൽ ഡിഫോഗർ ലൈൻസ് വന്നിട്ടുണ്ട്. ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് ആന്റിനി കാണാൻ സാധിക്കും. പിന്നെ ഓൺ ഇതിനൊരു ബാക്ക് പ്രൊഫൈൽ വന്നിട്ടുള്ളത്.
ഇന്ന് നമ്മൾ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് 318 ലിറ്റർ ബൂട്ട് കപ്പാസിറ്റിയാണ് ഒരു വാഹനത്തിൽ കൊടുത്തത്. അത്യാവശ്യം വലിയൊരു ബൂട്ട് കപ്പാസിറ്റിയാണ് ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. 60-40 സ്പ്ലിറ്റഡ് സീറ്റും കൂടിയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയ ഒരു ബൂട്ട് കപ്പാസിറ്റിയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ട്രയാങ്കിൾ കാണാൻ സാധിക്കും. താഴെയാണ് സ്പെയർ വീല് കൊടുത്തിട്ടുള്ളത്. സെയിം സൈസാണ്, 15 ഇഞ്ച് സൈസിലാണ് സ്പെയർ വീലും വന്നിട്ടുള്ളത്. ബാറ്ററി ക്ലോസ് ചെയ്യുന്ന ബൂട്ടിലിട്ട് നമ്മൾ ഇന്ത്യനെ കുറിച്ച് പറയുന്ന സമയത്ത് വാവ്, നമ്മൾ ഒറ്റ നോട്ടിൽ കണ്ട ഒരു ബേസ് വേരിയൻ്റ് ആണെന്ന് തോന്നുന്നു. ആ രീതിയിലാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തത്. പ്രത്യേകിച്ച് ഒരു കളർ ടോൺ, ഒരു ഡുവൽ ടോൺ കളറിലാണ് ഇതിനൊരു ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡോർ പാഡ് നോക്കണം. ഡോർ പാഡിലും ഡുവൽ ടോൺ കളറിലാണ് ഡോർ പാഡ് ഡിസൈൻ ചെയ്തത്. ബ്ലാക്ക് അതുപോലെ ഒരു ബീജ് കളറും കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ കീ വന്നുള്ളത്. ഒരു നോർമൽ കീ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മേലത്തെ വേരിയൻറ്റ് പോകുന്ന സമയത്ത് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ലഭിക്കുന്നതാണ്, കീലെസ് എൻട്രി. ഇത് മാനുവൽ കീ ആണ് ഒരു ബേസ് വേരിയൻറ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ ബേസ് മോഡൽ മുതലേ പവർ വിൻഡോ കൺട്രോൾസ് വന്നിട്ടുണ്ട്. 4 വിൻഡോ പവർ വിൻഡോ കൺട്രോൾസ് വന്നിട്ടുണ്ട്. Driver side one touch up and down, lock unlock, mirror lock button, sorry window lock ബട്ടണും കാണാൻ സാധിക്കും. ലോക്ക് അൺലോക്ക് ഡോർ ഹാൻഡിലും അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇന്ത്യയിൽ ഇരുന്ന് കഴിഞ്ഞാൽ വാവ്, ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റിയറിംഗ് വീൽ എന്നുള്ളത്. 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, സ്റ്റിയറിംഗ് അത്യാവശ്യം നല്ലൊരു സ്മൂത്ത് സ്റ്റിയറിംഗ് വീലാണ്. ഭയങ്കര ഒരു സോഫ്റ്റ് മെറ്റീരിയൽ സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. വൈപ്പ് കൺട്രോൾസ് കാണാൻ സാധിക്കും. അത് ഹെഡ്ലാമ്പ് കൺട്രോൾസ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിനൊരു മീറ്റർ കൺസോളാണ്. RPM gauge കാണാൻ സാധിക്കും. പ്ലസ് സ്പീഡോ മീറ്ററും കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ചെറിയൊരു ഡിസ്പ്ലേ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിലും നമുക്ക് വേണ്ട ബേസിക് ഇൻഫർമേഷൻ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ആവറേജ് കിലോമീറ്റർ, റേഞ്ച് എന്നീ ബേസിക് ഫീച്ചേഴ്സാണ് നമുക്കതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സീറ്റ് ബെൽറ്റിൻ്റെ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. പുറത്തെ ടെമ്പറേച്ചർ കാണാൻ സാധിക്കും, എത്ര ഡിഗ്രി ഉണ്ടെന്ന്. പിന്നെ ടൈം ക്ലോക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ AC went കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്താൽ നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്നുണ്ട് ആ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ. ഇവിടെ ബീച്ച് കളർ കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ സോഫ്റ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. Traction control off button, idle start stop, level അഡ്ജസ്റ്റ്മെൻറ്റ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ സെൻട്രൽ കൺസോൾ വരികയാണെങ്കിൽ ഇൻഫോടെക് സിസ്റ്റം നമുക്ക് ബേസ് മോഡലില്ല, പക്ഷെ നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യാൻ സാധിക്കും. ആക്സസറീസ് ആയിട്ട് നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ ഒരു infotainment system. Hazard lamp, AC വെൻറ്റുകൾ, ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ബീച്ച് കളർ കാണാൻ സാധിക്കും. ഇത് രണ്ടും കൂടെ ഭയങ്കര മാച്ചിങ് രീതിയിലാണ് ഡിസൈൻ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു മാച്ചിങ് കളർ ടോൺ. പിന്നെ ബേസ് മോഡൽ മുതലേ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC കൊടുത്തിട്ടുണ്ട്. അതൊരു ബെസ്റ്റ് ലൈക്ക് നമുക്ക് ടൊയോട്ട കൊടുക്കാൻ സാധിക്കും. ട്യൂബ് ചാർജും സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഉണ്ട്. അതുപോലെ 5 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഒരു വാഹനം അവൈലബിൾ ആണ്.
മേലെ ഹാൻഡ് ബ്രേക്ക് കാണാൻ സാധിക്കും. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മേലെ ഡിം ചെയ്യണ റിയർ മിറർ, സൺറൈസ്, ഫസ്റ്റ് ഇയറിലും സൺറൈസ് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെയും നമുക്കൊരു കളർ ടോൺ കാണാൻ സാധിക്കും. ഗ്ലൗ ബോക്സ് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉള്ള ഗ്ലൗ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ് ഈ ഒരു ഡാഷ്ബോർഡിന്റെ ഒരു പ്രീമിയം ക്വാളിറ്റി, ആ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ്, അതുപോലെ ഈ സീറ്റിന്റെ തീമൊക്കെ ഉണ്ടോ, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ടൊയോട്ട ഈ ഒരു Glanza ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീറ്റും അത്യാവശ്യം നല്ല കംഫർട്ടുള്ള സീറ്റ്സും കൂടിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഹെഡ് റൂം ആയാലും അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. തൈ സപ്പോർട്ടൊക്കെ അത്യാവശ്യം നല്ല എക്സ്റ്റെൻഡ് ആയി നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും ഈ ഒരു ടൊയോട്ട ഗ്ലാൻസിൽ യൂസ് ചെയ്യുന്ന സമയത്ത്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്നു കൂടിയുണ്ട് ഈ ഒരു ഇൻറ്റീരിയർ കാണുമ്പോൾ തന്നെ. പിന്നെ നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുന്ന സമയത്ത് വാവ്, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു സെക്കൻഡ് റോ ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഡോർ പാഡിൽ നമുക്ക് ഡുവൽ ടോൺ കളർ കാണാൻ സാധിക്കും. ഒരു ബ്ലാക്ക് മെറ്റീരിയൽ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ബീച്ച് കളർ, ഇവിടെ കുറേ സോഫ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്യുള്ളത്. പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ യൂണിറ്റ് കാണാൻ സാധിക്കും. വാട്ടർ ബോട്ടിൽ ഹോൾഡർ, കുറച്ച് സ്റ്റോറേജ് സ്പേസും അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ലെഗ് റൂം ലഭിക്കുന്നതും നല്ലൊരു സ്പേസ് ലഭിക്കുന്നതും ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ ഈ ഒരു ഗ്ലാൻസ് ഒക്കെയാണ്. കാരണം അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള രീതിയിലാണ് ഇതിന്റെ സെക്കൻഡ് റോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ടു ലോക്കിന് ചാർജിങ് സോക്കറ്റും കാണാൻ സാധിക്കും. ഫോണൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ വെക്കാനുള്ളൊരു സ്പേസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സീറ്റിനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ സീറ്റ് കേട്ടോ. നമുക്ക് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഹെഡ് റൂം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുള്ളത് കണ്ടോ, ഒരു മൂന്ന് പേർക്ക് നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഒരു സീറ്റ്. ഒരു സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ലിവറും ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ആ ലിവർ വെച്ച് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. നമുക്ക് ഹെഡ് റൂം അത്യാവശ്യം നല്ല രീതിയിലുള്ള കാരണം നല്ല കംഫർട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കും ഒരു സീറ്റിലിരിക്കുമ്പോൾ. ഒരു ഗ്രാബ് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു റീഡിങ് ലാമ്പും കൊടുത്തിട്ടുണ്ട് ഒരു സെക്കൻഡ് റോയിൽ. എന്നീ ഫീച്ചേഴ്സാണ് സെക്കൻഡ് റോയിൽ വന്നുള്ളത്. നമുക്കിതിന്റെ എൻജിൻ സ്പെക്കും കൂടി കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെയാണ് ഒരു ഹോൾഡർ കൊടുത്തുള്ളത്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മെറ്റീരിയലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും മെറ്റീരിയലായിട്ട് കൊടുത്തുള്ളത്. റബ്ബർ ഫിനിഷാണ് അവിടെ കൊടുത്തുള്ളത്. ഇപ്പം എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇളകി കളിക്കുന്ന സൗണ്ട് ലഭിക്കില്ല, അവിടെ ഇരുന്നോളും. ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് 1.2 litre 4 cylinder എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 88 BHP പവറും 113 NM ടോർക്കുമാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫ്യൂസ് ചെയ്യുന്നൊരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മോഡലും കൂടിയാണ് Toyota Glanza.
അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പെർഫോമൻസും ലഭിക്കുന്നുണ്ട്. പക്ഷേ നല്ലൊരു ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുന്ന ഒരു മോഡലും കൂടിയാണ് Toyota glanza. കാരണം ഇതിൻ്റെ ഹുഡൊക്കെ ഒരു ക്യൂട്ടുള്ള ചെറിയ ഹുഡാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിനൊരു എൻജിൻ ബേ വന്നുള്ളത്. അപ്പോൾ ഇത്രക്കുള്ളൂ Toyota Glanza base model വിശേഷങ്ങളുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, ഒരു 7 ലക്ഷം രൂപ അകത്ത് എടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഹാച്ച് ബാക്കും കൂടിയാണ് Toyota glanza. ഒരു നമ്പർ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ട് കൂടുതൽ അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു ചെറിയൊരു ബ്രേക്ക്.